നിലത്ത് കോൺക്രീറ്റ് ടൈൽസ് ആയതുകൊണ്ട് ചെടിച്ചട്ടിയിൽ നട്ട മധുരക്കിഴങ്ങ് വള്ളിയായി പടർന്നുകൊണ്ടിരിക്കുന്നത് കാണാം. അപ്പോൾ സാധാരണ നിലത്ത് പടരുമ്പോൾ അവിടെ മണ്ണിട്ട് കൊടുക്കും, അവിടെ വേരുണ്ടാവും, വേരിൻ്റെ കൂടെ പുതിയ സ്ഥലങ്ങളിൽ കിഴങ്ങുകളും ഉണ്ടാവും. അങ്ങനെയാണ് മധുരക്കിഴങ്ങിൻ്റെ പണ്ടത്തെ ഓർമ്മ. ഇതിപ്പോൾ രണ്ടാമത്തെ ചെടിച്ചട്ടിയിൽ നിന്ന് അതാ മൂന്നാമത്തെ ചെടിച്ചട്ടിയിലേക്കാക്കി. അപ്പോൾ അവിടെയൊക്കെ എക്സ്ട്രാ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ കാണാം നമുക്ക്, അതാ ഇന്നിപ്പോൾ ഇട്ട മണ്ണാണ് ആ കാണുന്നത്. കോക്കോ പീറ്റും അതായത് ചകിരിച്ചോറും ഒക്കെ കൂടെ ചേർന്ന പോട്ടിംഗ് മിക്സ് ഒരു ചാക്കിൽ വന്നതാണ് ഞാൻ അവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതതിൻ്റെ സൈഡിലൊരു പ്രത്യേക കാഴ്ചയാണ്. ഒരു കറിവേപ്പില കണ്ടില്ലേ, ഒരു കാറ്റർപില്ലർ കുറേ വലുതായിപ്പോയി, കാണാൻ വൈകിപ്പോയി. അപ്പോൾ അതാ നാലാമത്തെ ചെടിച്ചട്ടിയിലേക്ക് ഇന്നെത്തി. ഇന്ന് കുറച്ച് കോക്കോ പീറ്റൊക്കെ ചേർന്ന പോട്ടിംഗ് മിക്സ്ചർ ഇട്ട് കൊടുത്തു. അതാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. ഇലകളുടെ മുകളിൽ വീണിട്ടുണ്ട്, അതിനി ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇവിടെയുണ്ട് അതേപോലെ ഒരു കാറ്റർപില്ലർ കണ്ടില്ലേ, കറിവേപ്പിൻ്റെ കുറേ ഇലകളൊക്കെ തിന്ന് തീർത്തിരിക്കണേ. അങ്ങ് വലുതായിപ്പോയി ആ കാറ്റർപില്ലർ.